അപ്പോൾ ആദ്യം ചോദിച്ച പോലെ ഭക്തജനങ്ങളോടായിട്ടാണെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ വന്നു പോയവർ എന്നല്ല അനേകം ആളുകൾ എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മറ്റു കാര്യങ്ങളെ കൊണ്ടിവിടെ ഒരു നോക്കെങ്കിലും കാണണം വരണം എന്നുണ്ടായിരുന്നു ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന അനവധി ഭക്തജനങ്ങൾ അവർക്കൊക്കെ തീർച്ചയായിട്ടും ആ അയ്യപ്പ സ്വാമിയുടെ ഒരു അനുഗ്രഹം പിന്നെ ഇതിലിപ്പോൾ ഈ മണ്ഡലക്കാലത്ത് എല്ലാ വർഷത്തെ പോലെ ഈ പറഞ്ഞ പോലെ ചില ദിവസങ്ങളിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ അവരുടെ ചിത്രയാൾ അങ്ങനെ ഒരു കൃത്യത നമുക്ക് പറയാൻ പറ്റുള്ളൂ അപ്പോൾ ഭക്തനങ്ങളുടെ അവർ സൗകര്യം പോലെയാണ് ഓരോ ദിവസം പോലെ അപ്പോൾ ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ അനേകം ആളുകളുടെ ഒരു ബാഹുല്യം വന്നതുകൊണ്ട് അതിൻ്റെ ഈ പറഞ്ഞ പോലെ ഈ ഉള്ള സൗകര്യങ്ങളെക്കൊണ്ട് നമുക്ക് അപ്പോൾ കുറച്ച് കഷ്ടതകൾ അതിൽ ചില ദിവസങ്ങളിൽ എല്ലാ കൊല്ലവും ഉള്ളത് തന്നെയാണത് അപ്പോൾ കുറച്ച് നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ അപ്പോൾ അതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭക്തജനങ്ങളും ഇവിടുത്തെ സംഘാടകരും എല്ലാവരും വളരെ ഒരു എന്താ പറയേണ്ട ഒരു ടീം വർക്ക് പോലെ അങ്ങനെ പോയത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് പിന്നെ തീർച്ചയായിട്ടും ഇതിനക്കം ഇത് അയ്യപ്പ സ്വാമിയുടെ ഒരു അനുഗ്രഹവും അതുകൊണ്ട് അങ്ങനെ ഭംഗിയായിട്ട് തന്നെ പൂർത്തിയായിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ മണ്ഡലകാല മഹോത്സവം ഇനിയിപ്പോൾ പൊതു അതുപോലെ എല്ലാ വർഷത്തെ പോലെ തന്നെ മകരവിളക്കനായിട്ടാണ് നാളെ കഴിഞ്ഞ് വൈകുന്നേരം നട തുറക്കുന്നത് പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞ പോലെ എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഇപ്പോൾ തന്ത്രിയും മറ്റേ ബോർഡംഗങ്ങൾ എല്ലാവരുമായിട്ട് അത് ആലോചിച്ച് എല്ലാ വർഷത്തെ പോലെ തന്നെ പിന്നെ അതിൻ്റെ സമയവ്യത്യാസങ്ങളോ അസംക്രമത്തിൻ്റെ ഇതൊക്കെ അനുസരിച്ച് അങ്ങനെയാവും മറ്റ് കാര്യങ്ങൾ അതിൻ്റെ വിളക്കിൻ്റെയും ജ്യോതിയുടെ സമയം ഇതൊക്കെ അത് പിന്നെ ഒന്നൂടെ പിന്നീട് അറിയിക്കുകയും ചെയ്യാം അതിൻ്റെ നടപടികളാണ് ഇനിയിപ്പോൾ അത് നടന്നു വരുന്ന ഇപ്പോഴത്തേയും അതിനെ ഒരുക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ അത് അവർ അതിന് വേണ്ടിയിട്ടാണ് ഇനിയുള്ള ദിവസങ്ങളിപ്പോൾ നട തുറന്നു കഴിഞ്ഞാലും മകരവിളക്കിനു വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് നടവർക്കുന്നതും അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും നടന്നു വരുന്നു ഭംഗിയായിട്ട് അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം അനേകം ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകളും ഇതും കാരണം ഭംഗിയായിട്ട് ഇങ്ങനെ മണ്ഡലകാല മഹോത്സവം പൂർത്തിയായിരിക്കുകയാണ്